സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്. കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്. സ്റ്റീൽ വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 2700 മുതൽ, വിത്ത് പാളിയാണെങ്കിൽ 3700 മുതൽ.
TG steel tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ GI 16 gauge കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ് ഇത്. ടാറ്റ GI sheet 16 ഗേജിന്റെ പാനലും അതുപോലെ തന്നെ 16 ഗേജിന്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത്. സൈസ് വരുന്നത് 90 സെൻറ്റിമീറ്റർ ഇൻറ്റു 210 സെൻറ്റിമീറ്റേഴ്സ്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. 100 സെൻറ്റിമീറ്റർ വിടുത്തും 210 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI sheet 120 GSM 16 gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 10,500 രൂപ മാത്രമാണ്.